എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള നിങ്ങൾക്കൊക്കെ വളരെ പരിചിതനായിട്ടുള്ള ഹസൻകുട്ടിയക്കയുടെ അടുത്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊക്കെ റോട്ടിലൂടെ പോകുമ്പോഴല്ലേ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തൊക്കെ കുറേ കപ്പത്തോട്ടങ്ങൾ കാണാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇത് മൂപ്പ് കൂടിയ ഇനമാണോ അല്ലെങ്കിൽ ഇത് ഏതാണ് ഇനം എന്നൊന്നും പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാറില്ല. അപ്പൊ ഇത് തിരിച്ചറിയുന്നതിന് വേണ്ട ചില ടിപ്സുകൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഹസൻകുട്ടിയക്കയുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. അപ്പൊ വലിയൊരു വീഡിയോ ഒന്നും അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നേരം കളയാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹസൻകുട്ടിയക്ക, ഈ കപ്പയിൽ ഓരോ ഇനങ്ങളും നമുക്ക് ഇല കണ്ടിട്ടാണോ തണ്ട് കണ്ടിട്ടാണോ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്?
മൂന്ന് ഇനം ഇപ്പോൾ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
അതിൽ ഒരു ഇനമാണ് ആമക്കാടൻ. ഇതാ, ഇത് നല്ല ചോപ്പുണ്ടാവും. കണ്ണി നല്ല ചോപ്പ്, ചെറിയ ഇല, മറ്റേതിൻ്റെ അത്ര ഇല വലിപ്പം ഉണ്ടാവില്ല.
ആ ആ ആ
പിന്നെ ഇതിപ്പോൾ 10 മാസം മൂപ്പായതിൻ്റെ ശേഷമാണ് പൂവ് വന്നത്.
പൂ വരുന്നത് 10 മാസമാവണം.
ഇതാ 10 മാസം ആയതിന് ശേഷം പൂവ് വരുള്ളൂ.
ആ ഹാ
എന്നാൽ തന്നെ കായ്ക്കാൻ വളരെ പ്രയാസമാണ്. കായ ഉണ്ടാവുകയാണെങ്കിൽ ഇതാ ഒരു കായ രണ്ട് കായാണ് ഒരു കമ്പുമ്മലുണ്ടാവുള്ളൂ. അങ്ങനെ വളരെ കുറഞ്ഞത്.
വളരെ കുറഞ്ഞ കായാണ് നമ്മുടെ ആമക്കാടനുള്ളത്.
അതെ. പിന്നെ രണ്ടാമത്തെ ദീവാൻ, ചെറിയൊരു ചോപ്പ് കണ്ണിമ്മൽ.
ആ ആ ആ ആ ആ
ആമക്കാടൻ നല്ല ചോപ്പ്, കണ്ണിമ്മൽ ചെറിയൊരു ചോപ്പ്, ഇല കുറച്ചും കൂടി വലിപ്പം. പിന്നെ പൂവിടുന്ന സമയത്ത് വലിയ പൂവ്.
ഉം
അതേമാതിരി തന്നെ കായ്ക്കലും അങ്ങനെ തന്നെ 25 കായ വരെ ഒരു കമ്പിന്റെ കുരലിൽ പിടിക്കും.
ആ ആ ആ
ആമക്കാടിന് ഒന്നോ രണ്ടോ കായ പിടിക്കുള്ളൂ ഇതിന്.
ആ ആ ഉം
പിന്നെ ബർമ്മ അങ്ങനെ തന്നെ 10 മാസം കഴിഞ്ഞതിന് ശേഷം പൂവിടാൻ തുടങ്ങുള്ളൂ.
ആ ആ ഫുള്ള് വെള്ളയാണ്.
ബർമ്മന്റെ കൊമ്പ് ഇങ്ങനെ വെള്ള, ഇലയുടെ കോലും വെള്ള, ഇല കുറച്ചുകൂടി ഇതേമാതിരി തന്നെ ദീവാന്റെ മാതിരി വലിപ്പമുണ്ടാവും.
ഉം
പൂവിടണമെങ്കിൽ ഇതാ വളരെ ചെറിയ പൂവിടുള്ളൂ.
ആ
ഒരു കായെന്നെ കായ്ച്ചെങ്കിൽ കായ്ച്ച് പൂ ഇങ്ങനെ ഇട്ട് പോകാന്നല്ല കായ ഉണ്ടാവില്ല. ഈ ബർമ്മമ്മല് എവിടെയെങ്കിലും ഒരു കായ ഉണ്ടാവുള്ളൂ.
ബർമ്മ ഉണ്ടാവുള്ളൂ.
പിന്നെ നല്ല കായ്ക്കലും പൂവിടലും നല്ല തേനീച്ച നിറയെ കണ്ട നിറച്ച് തേനീച്ച വരലും ഈ ദീവാൻമലാണ്.
ദീവാനും വേണം.
ഓ നല്ല പൂവുണ്ടാവും, പെരും പൂവുണ്ടാവും, അതേമാതിരി കായ ഉണ്ടാവും.
ആ കായ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇനി ഇതിന്റെ ഒരു മൂപ്പും കൂടി ഒന്ന് പറഞ്ഞാലോ നന്നായിരുന്നു.
മൂപ്പ് 10 മാസം തികയാതെ ബർമ്മ പറിക്കാൻ കഴിയില്ല.
ആ
5.5 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയ അത്രയും കൃഷി ചെയ്യാൻ പറ്റാത്ത ഏരിയ ആണെങ്കിൽ 5.5 മാസം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ദീവാൻ ചെയ്യാം.
ആ
10 മാസം കിട്ടുന്ന സ്ഥലത്ത് ബർമ്മ ചെയ്യാം.
ഉം ഉം
12 മുതൽ 16 മാസം വരെ നിർത്താൻ പറ്റുന്ന ഏരിയയിലാണെങ്കിൽ ശരിക്കും ധൈര്യമായിട്ട് നല്ല വിടുതി വെച്ചിട്ട് 1 മീറ്റർ 1.5 മീറ്റർ കൊമ്പിട്ട് അകലം വെച്ചിട്ട് പിന്നെ ആമക്കാടൻ ചെയ്തോളി.
ഉം ഉം
25 കിലോ മുതൽ 30 കിലോ വരെ വിളവെടുപ്പ് 16 മാസം വരെ നിർത്തുക.
വിളവ് കിട്ടും. നിർത്താം.
അതിന് പറ്റിയ ഏരിയ ആവണം.
ആ ആ പറമ്പായിരിക്കണം, നല്ല നനയ്ക്കാനോ സൗകര്യം ഉണ്ടായിരിക്കണം.
വെള്ളം കയറരുത്, പറമ്പായിരിക്കണം, എല്ലാ സൗകര്യമുള്ള നല്ല മണ്ണായിരിക്കണം.
ഉം
25 മുതൽ 30 കിലോ സാധാരണ പോറ്റിനെ.
ആ
പിന്നെ എങ്ങനെ അങ്ങോട്ട് പോറ്റാനും നനയ്ക്കാനും കഴിയോ? അത് 50 60 ഒക്കെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകാം.
അത്ര വരെ നമുക്ക് കൂടുതൽ വിളവ് വരെ കിട്ടും.
കാരണം അത്രയും മൂപ്പ് നിർത്തുകയാണ്. രണ്ട് വിളവെടുപ്പിന്റെ സമയം അത് മൂക്കാണ് നിന്നിട്ട്.
ആ ആ അതായത് അപ്പൊ നമ്മൾ സാധാരണ ഈ മൂപ്പ് ഏറിയാൽ അത് പൊട്ടുന്ന പോലത്തെ ഒരു പ്രശ്നം നമ്മുടെ ആമക്കാടനില്ല.
ഒരു പൊട്ട അതിൻ്റെ ഉള്ളിൽ കുട്ടിണ്ടാകാൻ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും, ഈ രണ്ട് മൂപ്പാകുക രണ്ട് വേവാകുക പുറന്തൊലി വേറൊരു വേവ്, ഉള്ളിൽ വേറൊരു വേവ്, അങ്ങനൊന്നും ഒരു പൊടി കുറവ് അങ്ങനൊന്നും ഈ ആമക്കാടിന് വരില്ല.
വരില്ല.
16 മാസം വരെ അതിൻ്റെ ഉള്ളിൽ രണ്ട് സ്വഭാവം കാണിക്കൂല എന്തായാലും ഉറപ്പാ.
അപ്പൊ എന്തായാലും നമുക്കൊരു 16 മാസമൊക്കെ നിന്നാൽ 25 കിലോ മുതൽ ഒരു 60-70 കിലോ ഒക്കെ വരെ നമ്മുടെ വളമിടുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടും,
ഓ കൊണ്ടുപോകാം. മൂപ്പിക്കാം, വളം ചെയ്തെടുത്ത് പുല്ല് അറുത്ത് നല്ല പരിചരണം കൊടുത്താൽ 60-70 കിലോ വരെ കൊണ്ടുപോകാൻ പറ്റിയ സാധനം.
കൊണ്ടുപോകാൻ പറ്റുന്ന
എന്നാലോ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള പുളിയാണ്.
ഡിമാൻഡ് ഉണ്ട്.
ആ
അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ വേവായികയോ
ഇപ്പൊ ഈ സുമോന്റെ ഒക്കെ പരസ്യം കാണും യൂട്യൂബിലൊക്കെ നോക്കിയാൽ.
ആ
സുമോക്കുള്ള കുഴപ്പം 60, 70, 100 വരെ വിളവെടുപ്പുണ്ട്.
ആ
പക്ഷെ ഒരു കിഴങ്ങ് 7 കിലോ 8 കിലോ തൂക്കം വന്നാൽ അത് ആരെടുക്കുക?
ആ
അത് തന്നെ ഉള്ളിൽ 2-3 ടേസ്റ്റാണ് വരുന്നത്.
ആ
മഞ്ഞൾ ഇട്ട് മഞ്ഞപ്പൊടി ഇട്ടാണ് പുഴുങ്ങിയ മാതിരി മഞ്ഞ നിറ സുമോക്ക് വരിക.
ആ
ഇത് നല്ല വൈറ്റാണ്, നല്ല ടേസ്റ്റുമാണ്.
ആ ആ നല്ല ടേസ്റ്റുമാണ്.
ഈ പൂളക്ക് ഈ ആമക്കാടൻ തന്നെ കപ്പയ്ക്ക് രണ്ടാമത്തെ അഭിപ്രായമേ ഇല്ല. എല്ലാ കടക്കാരും എല്ലാ ആൾക്കാരും നല്ല ഇഷ്ടപ്പെടുന്ന നല്ല മൂവിങ്ങുള്ള ഒരു ഇനാണിത്. കൂടുതൽ മൂപ്പ് കൊടുക്കാൻ സൗകര്യമുള്ള സ്ഥലത്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇനാണ്. ഏകദേശം സാധാരണ പോറ്റും നമ്മൾ സാധാരണ പൂള കുത്തും പോലെ കുത്തിയാൽ തന്നെ ഒരു 20 കിലോ 25 കിലോ 30 കിലോ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ഈ പറഞ്ഞ പോലെ 70 കിലോ വരെ കിഴങ്ങ് ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു കിഴങ്ങ് വലിയ ഈ പറഞ്ഞ 6-7 കിലോ ആയി കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് ഡിമാൻഡ് വളരെയധികം താഴോട്ട് പോകാനാണ് സാധ്യതയുള്ളത്.
ഒരു സ്ഥലം ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പെട്ടെന്ന് വെള്ളം കയറുന്നതാണ്, അല്ലെങ്കിൽ വേഗം ഒരു വിളവെടുപ്പ് എടുത്തുകൊണ്ട് ഒഴിവാക്കി കൊടുക്കേണ്ട സ്ഥലമാണ്. അവിടെ 5.5 മാസം കൊണ്ട് വിളവെടുക്കണ ഈ ദീപം നട്ടോളി.
ആ ഹാ ഹാ അപ്പൊ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അനുസരിച്ചിട്ട് ഓരോ വെറൈറ്റി ഉണ്ട്, നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്.
ആ 5.5 മാസം കൊണ്ട് പൊടിയാവും. ഓ വിത്തുകളുണ്ട്. ആ നമ്മളിപ്പോൾ ഈ മൂന്ന് സൈറ്റിൽ മൂന്ന് ഇതിനനുസരിച്ച് നമ്മൾ സൈറ്റ് കൂടുതൽ നിർത്താൻ പറ്റിയ സൈറ്റിലൊക്കെ ആമക്കാട് നട്ടാണ്. പെട്ടെന്ന് പറിച്ചെടുക്കാനുള്ള സൈറ്റിൽ ദീപം നട്ടാണ്. ഒരു 10 മാസം വരെ നിർത്താൻ പറ്റിയടുത്ത് ബർമ നട്ടാണ്.
അപ്പൊ അതുമല്ല, നമ്മൾ കർഷകർക്ക് ഇങ്ങനെ 3 വെറൈറ്റി ചെയ്യുമ്പോഴത്തെ ഒരു ഗുണം എന്താ വെച്ചാൽ കപ്പയുടെ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ വർഷം ചിലപ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ടാവും, അടുത്ത വർഷം നേരെ കീപ്പോട്ട് 3 രൂപ 4 രൂപ വരെയും വരുന്ന ഒരു സീസൺ ഉള്ള ഒരു വിളയാണ് നമ്മുടെ കപ്പ. അപ്പൊ ഇങ്ങനെ പല ടൈമിൽ നമുക്ക് വിളവെടുക്കുന്ന രീതിയിൽ കൃഷിയെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു തോട്ടം ഇത്തിരി താഴോട്ട് വില പോയാലും മറ്റേ നമുക്ക് വില പിടിച്ച് നിൽക്കാൻ പറ്റും. ശരിയല്ലേ ആ ചേട്ടാ?
അതെ അതെ അതെ. അങ്ങനെ
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ദിവാൻ ഏകദേശം എത്ര വിളവ് കിട്ടുക ഒരു കടയിൽ വന്ന്?
ഒരു കടയിൽ നിന്ന് നമ്മൾ 5.5 മാസം കൊണ്ട് പറിക്കുമ്പോൾ ഒരു 4 കിലോ 5 കിലോ പ്രതീക്ഷിച്ചാൽ മതി.
ആ, അത്രയേ ഉള്ളൂ.
ആ
അപ്പൊ അതിനനുസരിച്ച് വളവും നമ്മൾ കുറച്ച് കൊടുത്താൽ മതി, അങ്ങനെ വലിയ പോറ്റ് കുറവായിരിക്കുള്ളൂ.
അതെ.
ഓക്കെ, അപ്പൊ ഇതൊരു 5.5 കിലോ വരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ദിവാന് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനി അടുത്തത് നമ്മള് ബർമ്മ എന്ന് പറയണത് ഈ പറഞ്ഞ പോലെ ഇത് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ അറിയാം. ഈ പറഞ്ഞ പോലെ ഫുള്ള് വെള്ള കളറായിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ പോലെ പപ്പായയുടെ ഒക്കെ പോലെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇതിന് ഏകദേശം എത്ര കിട്ടും?
ഇതിന് ഏകദേശം നല്ല പോറ്റും പോറ്റണം, നല്ല തിന്നാൻ കൊടുക്കണം, അല്ലെങ്കിൽ ഇതുണ്ടാവില്ല.
ആ
ഇത് ഞങ്ങളിവിടെ കിസറ് കിഴങ്ങ് അറിയും, ആ വള്ളിക്കിഴങ്ങായോ.
ആ
ഇത് നല്ല തിന്നാൻ കൊടുക്കാൻ ഞാൻ കിഴങ്ങ് വലിപ്പം ഉണ്ടാവില്ല.
വലിപ്പം
കാരണം 15 മുതൽ 20 വരെ കിഴങ്ങ് ഒരു കമ്പുമ്മിൽ ഉണ്ടാവും.
എണ്ണം കൂടുതലാണ്.
ആ എണ്ണം കൂടും.
ആ
ഈ ദീവാന് 4 കിഴങ്ങ് 5 കിഴങ്ങ് ഉണ്ടാവുള്ളൂ, 4-5 കിഴങ്ങ് ഉണ്ടാവുള്ളൂ.
ആ
ഇതിനങ്ങനല്ല, ഇത് 22, 28, 30 വരെ കിഴങ്ങ് ഒന്നുമ്മൽ പൊട്ടും.
ആ ആ ആ
അപ്പൊ ഒരു 15 കിലോ വരെ നമുക്ക് സാധാരണ പോറ്റിന് ഇതുമെന്ന് നമുക്ക് വിളവെടുപ്പും കിട്ടും.
ആ
പക്ഷെ എന്താണ്, ആ ഫുള്ള് കിഴങ്ങ് വലുതാ മാത്രമുള്ള വളം നമ്മൾ ചെയ്ത് കൊടുക്കണോ?
അല്ലെങ്കിൽ ഈ നാര് നാര് പോലെ
ആരാരെ വണ്ടിക്കാരെടുക്കൂല, കടക്കാരെടുക്കൂല.
അപ്പൊ അതാണ് പ്രശ്നം.
അതാണ് ബർമ്മക്ക് കണ്ടമാനം പേരുണ്ടാവും.
ആ ആ ആ അപ്പൊ ഇതെനിക്ക് തോന്നുന്നു ഈ മൂന്നെണ്ണത്തിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോ തമ്മിൽ ഭേദമായിട്ട് സേഫ് ആയിട്ടുള്ളത് നമ്മുടെ ആമക്കാടൻ തന്നെയാണ്.
ആമക്കാടൻ തന്നെ. ആമക്കാടൻ 1000 കിലോ പൂള പറിച്ചാൽ 100 കിലോ പൊടിക്കാൻ ഉണ്ടാവില്ല, ഉറപ്പ്.
ആ ആ
മൂപ്പത്തെ പൂള 1000 കിലോ പറിക്കുമ്പോ ഞാൻ പറഞ്ഞ 10 കിലോ ഇപ്പൊ നമുക്കൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ
പൊടിക്കാങ്ങ കിട്ടുന്നത് 10 കിലോ. 1000 കിലോന് 10 കിലോ, 100 കിലോ അല്ല പറഞ്ഞത്.
1000 കിലോ പറിക്കുമ്പോ 10 കിലോ മാത്രമാണ് തിരിവായിട്ട് വരുന്നുള്ളൂ.
10 കിലോ പൊടിക്കാങ്ങ ഉണ്ടാവുള്ളൂ ആമക്കാരന്.
ആമക്കാടന്റെ വിശേഷം തന്നെയാണ്.
ഇതാണ് ആമക്കാടൻ. ഇതെങ്ങനെ നമ്മൾ നോക്കിയാലും മേടം പോറ്റിന് അത്യാവശ്യം തെറ്റില്ലാത്ത എന്നാ ഈ കിഴങ്ങ് ഒന്ന് ഇപ്പൊ ഇതിലിതാണ് മെയിന്.
ഉം.
അത്യാവശ്യം മൂപ്പായിരുന്നുണ്ടെങ്കിൽ പൊടിക്കിഴങ്ങ് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിന്മേൽ ഉണ്ടാവില്ല.
ഇല്ല.
ഇത് ഒഴിവാക്കേണ്ട ഒരു കിഴങ്ങ് ഇതുമല്ലേ നോക്കി.
അതായത് അസംകുട്ടിയൊക്കെ പറഞ്ഞ പോലെ 1000-ന് ഒരു 10 കിലോ കിട്ടിയേ കിട്ടി.
അത് ഞാൻ പറഞ്ഞു 1000 കിലോ പൂള പറിച്ചാല് 1000 കിലോ പൂള പറിക്കുമ്പോ 10 കിലോ കിസറുണ്ടാവില്ല അറിഞ്ഞില്ല ഞാൻ. എന്താ എന്താ ഇത് 10-ന് മേലുണ്ട് കേട്ടോ.
ആ, ഇത് 10 അല്ല.
ആ 10-ന് മേലുണ്ട് ഇതാ.
അതായത് ഈ കിഴങ്ങനെ നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു 3 കിലോ, ഈ ഒരൊറ്റ കിഴങ്ങ് എന്തായാലും 3 കിലോ ഉണ്ടാവില്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ എന്താ
പക്ഷെ 3 കിലോ ഉണ്ടെങ്കിലും ഇത് ഈ പറഞ്ഞ പോലെ ഇതില് ഒരു നാരോ അല്ലെങ്കിൽ വേവാത്ത ഭാഗങ്ങളോ കളർ വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മളോട്.
ഒന്നുമില്ല, ഒരു പൊടിക്കിഴങ്ങുമില്ല, മാർക്കറ്റ് പോകാത്ത ഒരു പൂളിയില്ലതാ നോക്കി.
ഇല്ല.
അതാണ് ഇതിന്റെ പവർ.
ഓ.
ഇതൊന്നും ഇപ്പൊ അങ്ങനെ പോറ്റ് പൂളിയല്ല, ഒരു മേടം പോറ്റ്.
ആ ആ ആ. അപ്പൊ എന്തായാലും സ്ഥലമുള്ളവർക്കൊക്കെ എന്തായാലും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു വെറൈറ്റി തന്നെയാണ് ഈ പറഞ്ഞ ആമക്കാട്.
മറിച്ച് ദീപം പറിക്കുകയാണെങ്കിൽ 100 കിലോക്ക് 20 കിലോ പൊടിക്കിഴങ്ങുണ്ടാവും.
ആ ആ അതായത് തിരിവ്.
ആ ഇത് പോറ്റാതെയാണ് ബർമ്മ കുത്തിയത്. എന്നാല് 1000 കിലോനും 800 കിലോനും പൊടിക്കിഴങ്ങാവട്ടാ വിളവെടുപ്പ്.
അപ്പൊ അതൊന്ന് നോക്കണം.
ആ അത് കവച്ച് കടക്കാരൻ ബർമ്മ കുത്തിയത് ഏറ്റെടുക്കൂല, തിന്നാൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ.
ആ,
ബർമ്മക്ക് നല്ല തിന്നാൻ കൊടുക്കണം. 25 മുതൽ 30 വരെ കിഴങ്ങ് ഒരു കമ്പുമ്മലുണ്ടാവും. അതിന് നല്ല തിന്നാൻ കൊടുത്തെങ്കിൽ അത് വളരുള്ളൂ. ഒരു 15 കിലോ വരെ സാധാ പോയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാം. 10 മാസം മൂപ്പും കൊടുക്കണം.
കൊടുക്കണം. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ കൃഷി ചെയ്യും, ഇതിനെ നന്നായി നോക്കുക എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തണ്ട് വാങ്ങിക്കാൻ മുന്നോട്ട് ഇറങ്ങിയാൽ മതി. നമ്മളെ സ്ഥലം വെള്ളം കയറുന്നതാണോ, നമുക്ക് വളം കൊടുക്കാൻ പറ്റുമോ, അതൊക്കെ അറിഞ്ഞിട്ട് മാത്രം നമ്മൾ മുന്നോട്ട് ഇറങ്ങുക. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ എല്ലാവരും മനസ്സിലുള്ള സംശയങ്ങളൊക്കെയാണ് നമ്മളോട് അസംകുട്ടിയൊക്കെ തീർത്തു തന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മൾ ഈ കപ്പയിലെ 3 ഇനങ്ങൾ, അതായത് ആമക്കാടൻ, ബർമ്മ, ദിവാൻ എന്നൊക്കെ പറയുന്ന ഇനങ്ങൾ, ഇനി നമ്മൾക്ക് ഇതിന്റെ ഇലയും പൂവും കായൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ചത് ഹസൻകുട്ടിയാക്കിയായിരുന്നു. അപ്പൊ ഹസൻകുട്ടിയാക്കനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ വീഡിയോയിലെ പോസിറ്റീവും നെഗറ്റീവായ കമന്റുകളും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.